കാലങ്ങളായിട്ടുള്ള മൂക്കടപ്പാണ് ഡോക്ടറെ, കാലങ്ങളായിട്ടുള്ള തുമ്മലാണ് ഡോക്ടറെ, കാലങ്ങളായിട്ട് കണ്ണും മൂക്കും ചൊറിച്ചിലുണ്ട്, ഭയങ്കര ബുദ്ധിമുട്ടാണ് ഡോക്ടറെ എന്ന് പറഞ്ഞാണ് പല ഓൺലൈൻ കൺസൾട്ടേഷൻ ആയിട്ട് വരുന്ന ആൾക്കാരും ക്ലിനിക്കിൽ വരുന്ന ആൾക്കാരും ചോദിക്കുന്ന ചോദ്യമാണ്, ഡോക്ടറെ ഈ അലർജി മാറുമെന്ന്. കാരണം ഡോക്ടർമാരെ അടുത്ത് പോയിട്ടുണ്ട്, മരുന്ന് എടുത്തിട്ടുണ്ട്, പക്ഷെ ഇത് മാറിയിട്ടില്ല. നമ്മളിത് ജീവിതകാലം ഫുള്ള് കഴിക്കേണ്ടി വരുന്നതാണ് പല ഡോക്ടർമാരും അഭിപ്രായമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയതെന്നാണ് പല ആൾക്കാരും പറയാറുള്ളത്. സത്യം പറഞ്ഞാൽ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. പ്രോപ്പർ കാരണം നോക്കി കൃത്യമായിട്ട് മരുന്ന് എടുക്കുകയാണെങ്കിൽ നിങ്ങൾ അലർജി മാറും തന്നെയാണ് ഞാനും ഇപ്പോഴും പറയുന്നത്. കാരണം ഇപ്പോൾ നമ്മൾ കൊടുക്കുന്ന റിസൾട്ടിലും അങ്ങനെ തന്നെയാണ്. ചില നോർമലായിട്ടുള്ള allergy, starting stage of allergy ആണെങ്കിൽ 5 to 6 മാസം കൊണ്ട് മരുന്നെടുത്താൽ പൂർണ്ണമായിട്ട് അലർജി മാറും. പിന്നെ ഓരോരോ അലർജീന്റെ തീവ്രതയും നിങ്ങൾ എത്ര കാലം അലർജി ആയിട്ട് അനുഭവിക്കുന്നുണ്ട്, അതിനൊക്കെ പിന്നെ ബ്ലഡ് ടെസ്റ്റിന്റെ ഒക്കെ വെച്ചിട്ടാണ് എത്ര കാലം പ്രോപ്പറായിട്ട് എടുക്കേണ്ടി വരും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ എന്ന് മാത്രം. പക്ഷേ ഒരു കാര്യം ഞാൻ ഉറപ്പ് തരാം, അലർജിനെ പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റും. എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് എന്താണ് കാരണം, അലർജിക്ക് ഉണ്ടാക്കുന്ന കാരണം എന്ന് മനസ്സിലാക്കി പ്രോപ്പർ ട്രീറ്റ്മെന്റ് എടുത്താൽ അതൊരു പ്രോപ്പർ സൊല്യൂഷൻ കിട്ടും കേട്ടോ.